ഞങ്ങളുടെ അമ്മ അമ്മമാരാണ് ഞങ്ങളെന്നാണ്. ഞങ്ങൾ ആ വികാരത്തോടു കൂടി തന്നെയാണ് ഞങ്ങളുടെ കുട്ടികളെ കണ്ടിരുന്നത്.
അവരൊരു അഭിനേത്രിയല്ല, ആ കണ്ണുനീർ വ്യാജമല്ല. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട മിഥുൻ്റെ അധ്യാപികയാണ്. അവർ വിതുമ്പുകയല്ല, തേങ്ങുകയല്ല, പൊട്ടിക്കരയുകയുമല്ല, പൊട്ടിത്തകരുകയാണ്. അധ്യാപകരായിട്ട് ജോലി ചെയ്യുന്ന ഓരോരുത്തർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വേദനയാണത്. അധ്യാപകരെന്നല്ല, മനുഷ്യത്വം അല്പമെങ്കിലും ഉള്ളിലുള്ള ഓരോരുത്തരുടെയും ഉള്ളുലയ്ക്കുന്ന കാഴ്ച തന്നെയാണത്.
എത്ര നെഞ്ചോട് ചേർത്ത് നിർത്തിയിട്ട്
എനിക്ക് പറയാനുള്ളത് നമ്മുടെ കുട്ടികളോടാണ്, കുട്ടികളുടെ മാതാപിതാക്കളോടാണ്. അധ്യാപകരുടെ റോൾ എന്താണ് എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലെത്തി നിൽക്കുകയാണ്. എന്താണ് അധ്യാപകർക്ക് ചെയ്യേണ്ടതെന്ന് അവർ പോലും പലപ്പോഴും ആശയക്കുഴപ്പത്തിലാണ്. പല മുതിർന്ന അധ്യാപകരും പറഞ്ഞ് കരയാറുണ്ട്. ഓരോ ദിവസവും അവർ തലനാരിഴയ്ക്കൊക്കെയാണ് സ്കൂളിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുന്നത്. എന്ന് കേസ് വരും, എന്ത് കേസ് വരും, കുട്ടികൾ എങ്ങനെ പ്രതികരിക്കും എന്ന് അധ്യാപകർ ആശങ്കപ്പെടുന്ന കാലം, അധപ്പതിച്ച ഒരു കാലമെന്നേ ഇതിനെ പറയാനുള്ളൂ. കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാലോ, അവർ ലഹരി ഉപയോഗിക്കുന്നതായിട്ട് കണ്ടെത്തിയാലോ, എന്തെങ്കിലും മോശം ഒരു കാര്യത്തിലേക്ക് പോകുന്നു എന്ന് കണ്ടാലോ അവരെ അധ്യാപകർ ഗുണദോഷിക്കും. അന്നും ഇന്നും എന്നും ഇനി ഗുണദോഷിക്കണം. അധ്യാപകർക്ക് കുട്ടികളെ ഗുണദോഷിക്കാനുള്ള അനുവാദമില്ല എന്ന അവസ്ഥയിലേക്ക് ഒരു കാരണവശാലും നമ്മുടെ നാട് പൊയ്ക്കൂടാ. അതിന് നമ്മൾ സമ്മതിച്ചുകൂടാ. അതിന് ഏറ്റവും കൂടുതൽ മുൻകൈ എടുക്കേണ്ടത് നമ്മുടെ കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമാണ്. അധ്യാപകരുടെ ചൂരൽ എന്ന് അവരുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങിയോ അന്നു മുതൽ കുട്ടികളുടെ നാശം തുടങ്ങിയെന്ന് പല അധ്യാപകരും സ്റ്റാറ്റസ് ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കുട്ടികളെ അടിച്ചു കൊല്ലണം എന്നതല്ല അവരുടെ കയ്യിൽ ഏൽപ്പിക്കുന്ന ആ ചൂരലിൻ്റെ ലക്ഷ്യം. നിയന്ത്രണമില്ലാതെ പോകുകയാണ് കുട്ടികളെല്ലാവരും.
ഞങ്ങളുടെ പേരിനോടൊപ്പം അമ്മയെന്ന് ചേർത്ത് എപ്പോഴും അവർ വിളിക്കാറുണ്ടായിരുന്നു.
ഈ അധ്യാപികയുടെ പൊട്ടിക്കരച്ചിൽ, ഈ ഹൃദയം നുറുങ്ങുന്ന വേദന, അവർക്ക് മുന്നിലിരിക്കുന്ന കുട്ടികൾ ആരുടെയെങ്കിലുമൊക്കെ മക്കളല്ല എന്ന നേർസാക്ഷ്യമാണ് ഈ കണ്ണുനീര്. നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്, പക്ഷെ അവർ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് അവരുടെ അധ്യാപകരോടൊപ്പമാണ്, അല്ലേ? അമ്മമാരോട് പോലും പറയാത്ത പല കാര്യങ്ങളും അവർ അധ്യാപകരോട് പറയാറുണ്ട്. വീട്ടിലെ പൂച്ചക്കുഞ്ഞിൻ്റെ കാര്യം മുതൽ അവർക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. വീട്ടിൽ പറയാത്ത പല കാര്യങ്ങളും പല കഴിവുകളും കുട്ടികളുടെ ഉള്ളിലെ കണ്ടെത്തുന്നത് അധ്യാപകരാണ്. അതുകൊണ്ട് അവരുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്തരുത്. അവർക്ക് കുട്ടികളുടെ മേലുള്ള അവകാശം അത് മാതാപിതാക്കൾക്ക് തുല്യമാണ്. അത് ഒരു നന്മയുള്ള ബന്ധമാണ്. ഔപചാരികത ആ ബന്ധത്തിൽ കൊണ്ടുവരരുത്. അധ്യാപകൻ ഇന്ന ഇന്ന കാര്യങ്ങൾക്കേ അധികാരമുള്ളൂ എന്ന് പറയരുത്. എന്നാൽ അധ്യാപകൻ തൻ്റെ കടമ മറക്കുകയാണെങ്കിൽ അവിടെ നിയമമാകാം, നിയമ നടപടിയാകാം.
നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കളെ ഈ വീഡിയോ കാണിക്കണം കേട്ടോ, സ്കൂളിൽ പോയി പഠിക്കുന്ന മക്കളെ എല്ലാവരെയും. എന്നിട്ട് അവരോട് പറഞ്ഞു കൊടുക്കണം, താൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി മരണപ്പെട്ടപ്പോൾ അതിന് ദിവസങ്ങൾക്ക് ശേഷവും ഒരുപക്ഷെ ആ കുട്ടിയുടെ വീട്ടുകാർ സമാധാനപ്പെട്ടപ്പോൾ പോലും സമാധാനപ്പെടാൻ കഴിയാതിരുന്ന അവൻ്റെ അധ്യാപികയാണിത്. ഇപ്പോഴും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, അവരുടെ കണ്ണ് തോർന്നിട്ടില്ല, അവർക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. വിദ്യാലയത്തെ രണ്ടാം വീട് എന്ന് പറയും. അപ്പോൾ അധ്യാപകർ അമ്മ തന്നെ, അമ്മ തന്നെയാണ്. ഒരു ക്ലാസ്സിലെ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ കുസൃതി കാണിച്ചാൽ ഒരധ്യാപിക ആ ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറിനെ കാണുമ്പോൾ ടീച്ചറിൻ്റെ പിള്ളേർ മഹാഗുരുത്തക്കേടാ കേട്ടോ ഇപ്പോൾ എന്നേ പറയുള്ളൂ. ടീച്ചറിൻ്റെ പിള്ളേർ, ടീച്ചറിൻ്റെ ക്ലാസ്സിലെ പിള്ളേരെന്ന് പറയില്ല. അത് വളരെ സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അപ്പോൾ പഠിപ്പിക്കുന്ന അധ്യാപകർ അവരുടെ സ്വന്തം മക്കളായിട്ട് പരമാവധി പേരും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. അങ്ങനെ കരുതാത്ത വിരലിലെണ്ണാവുന്ന ആളുകളെ ഒഴിച്ചു നിർത്തി ഞാൻ സംസാരിക്കുകയാണ്. അധ്യാപകർക്ക് നമ്മുടെ അമ്മമാരുടെയും അച്ഛന്മാരുടെയും ഒക്കെ അതേ സ്ഥാനം കൊടുത്ത് അതേ ബഹുമാനം അവരോട് കാട്ടുക. അവരുടെ കൈകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരാണ് എന്ന വിശ്വാസത്തിൽ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും കുട്ടികളെ സ്കൂളിൽ അയച്ചിട്ട് വൈകുന്നേരം വരെ സമാധാനത്തോടെ ഇരിക്കുന്നത്. സ്കൂൾ കെട്ടിടത്തിൻ്റെ വീഴ്ച പരിഹരിക്കേണ്ടതും മറ്റു കാര്യങ്ങളുമെല്ലാം സർക്കാരിൻ്റെയോ മാനേജ്മെൻറ്റിൻ്റെയോ ഒക്കെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. അത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഒരിക്കലും അധ്യാപകരുടെ സത്യസന്ധത ചോദ്യം ചെയ്യപ്പെടരുത്. കുട്ടികളോട് വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ വല്ലാത്ത ദേഷ്യമൊക്കെ തോന്നാം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾക്ക് വീട്ടിൽ പോലും അടക്കാൻ പറ്റാതെ രക്ഷകർത്താക്കളെ കൊന്നുകളയാൻ തുനിയുന്ന ഒരു തലമുറയാണ്. സ്കൂളിൽ ചിലപ്പോൾ ഹോംവർക്ക് ചെയ്തില്ലെങ്കിലോ പഠിച്ചുകൊണ്ട് വരാത്തതിനോ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിനോ ക്ലാസ്സിൽ മോശമായിട്ട് എന്തെങ്കിലും പെരുമാറ്റമുണ്ടായതിനെ തുടർന്നോ അല്ലെങ്കിൽ ബഹുമാനക്കുറവ് അധ്യാപകരോട് കാണിച്ചതിൻ്റെയൊക്കെ പേരിൽ അവർ ചിലപ്പോൾ ശാസിച്ചെന്ന് വരാം, ശിക്ഷിച്ചെന്ന് വരാം. ആ ശിക്ഷ എന്തിനാണ് എന്ന് ചിന്തിക്കാൻ ഒരു നിമിഷം നിങ്ങൾ ചെലവാക്കണം. നിങ്ങളെ ശാസിച്ച് നിങ്ങളെ നന്നാക്കിയിട്ട് അവർക്ക് എന്താണ് പ്രയോജനം എന്ന് ചിന്തിക്കണം. അപ്പോൾ ഒരുവിധം ചിന്താശേഷിയുള്ള കുട്ടികൾക്ക് മനസ്സിലാകും, എൻ്റെ അധ്യാപകർ എൻ്റെ നന്മയെ മാത്രം കരുതിയാണ് എന്നെ ശാസിക്കുന്നതെന്ന്. ഒരു കാരണവശാലും അവരുടെ ഭാഗത്ത് നിന്ന് ഒരു ശാപമോ, ഒരിക്കലും ശപിക്കില്ല, മനസ്സറിഞ്ഞൊന്നും ശപിക്കില്ല. അവരുടെ മനസ്സ് വേദനിപ്പിക്കാതെ നോക്കണം. പെറ്റ അമ്മയോട് എത്രമാത്രം നിങ്ങൾ ആത്മാർത്ഥത കാണിക്കുന്നുവോ, അവരോട് നിങ്ങൾ എത്ര അടുപ്പം കാണിക്കുന്നുവോ, അവരെ വേദനിപ്പിക്കരുത് എന്ന് ചിന്തിക്കുന്നുവോ, അതുപോലെ തന്നെ ആയിരിക്കണം അധ്യാപകരോടും. രക്ഷകർത്താക്കളും ചിന്തിക്കണം, നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ഒക്കെ കുട്ടികളെ കാണുള്ളൂ. ആ രണ്ടു പേരും കൂടെ ഒന്നിച്ച് ഒരു അവധി ദിവസം വീട്ടിലുണ്ടെങ്കിൽ എത്ര പ്രയാസമാണ് നമുക്കൊന്ന് അവരെ കൈകാര്യം ചെയ്യാൻ, അല്ലേ? നമ്മളെല്ലാം പറയും, ഒന്ന് സ്കൂൾ തുറന്നെങ്കിൽ ഒരു ശനിയും ഞായറും ഉണ്ടെങ്കിൽ സ്വസ്ഥതയില്ല, അല്ലേ? അപ്പോൾ ഒരു ക്ലാസ്സിൽ പത്തോ നാൽപ്പതോ അൻപതോ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ്റെ കണ്ണ് അത്രയും പേരിൽ ചെല്ലണം. അത്രയും പേരെ ഒന്നിച്ച് കൊണ്ടുപോകണമെങ്കിൽ അവരുടെ ആ കാര്യക്ഷമത തന്നെയാണത്. അവരെ നമുക്ക് നമ്മൾ ബഹുമാനിച്ചേ മതിയാകൂ. അവർക്ക് അവർ ചെയ്യുന്ന ജോലിക്ക് ആ ജോലിയുടേതായിട്ടുള്ള ബഹുമാനം നമ്മൾ കൊടുത്തേ മതിയാകൂ.
അധ്യാപകരെ ബഹുമാനിക്കുന്നതിൻ്റെ പേരിൽ ഇവിടെ വിപ്ലവങ്ങളൊക്കെ കൊണ്ടുവരുന്ന സമയമാണ്. അധ്യാപകരുടെ പാദപൂജ ചെയ്തതിന് ഇവിടെ പ്രതിഷേധം നടക്കുന്ന സമയമാണ്. പ്രതിഷേധിക്കേണ്ട പല കാര്യങ്ങളിലും അവർ മൗനം പാലിക്കുന്നുമുണ്ട്. രാഷ്ട്രീയക്കാരെ ഒന്നും നമ്മൾ നോക്കണ്ട. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ അവരെല്ലാം മുതലെടുപ്പ് മാത്രമാണ് നടത്തുന്നത്. രക്ഷകർത്താക്കളും കുട്ടികളും ചിന്തിക്കേണ്ടത്, അധ്യാപകർ നമുക്ക് അറിവ് പകർന്നു തരുന്നുണ്ടോ? അവർ കൃത്യമായിട്ട് അവരുടെ ജോലി നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ടോ? നമ്മളുമായിട്ട് ഒരു വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പം അവർ കാണിക്കുന്നുണ്ടോ? അവർക്ക് നന്മയുണ്ട്. അവരെ നമ്മൾ ബഹുമാനിക്കണം, സ്നേഹിക്കണം, അവർ പറയുന്ന വാക്കിന് വില കൊടുക്കണം. ഒരു സിനിമാ പാട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിലും മണിക്കൂറുകൾക്കുള്ളിലുമൊക്കെ മുഴുവൻ കാണാതെ പഠിക്കുന്നില്ലേ? എത്ര പ്രയാസമുള്ള ലിറിക്സ് ആണെങ്കിലും കാണാപാഠം ആക്കുന്നില്ലേ? അതെന്തുകൊണ്ടാ? നമുക്കതിനോടുള്ള താല്പര്യമാണ്. ഇഷ്ടത്തോടെ അത് കേട്ട് കേട്ട് പഠിക്കുന്നതാണ്. ആരും എഴുതി വെച്ച് പഠിക്കാറില്ല. അതേസമയം രണ്ട് സെൻറ്റൻസ് മാത്രമുള്ള ഒരു ആൻസർ, ഒരു ചോദ്യത്തിന് ഉത്തരം, അത് പഠിക്കാൻ എത്ര മടിയാണ് കാണിക്കുന്നത്, എത്ര സമയമാണ് എടുക്കുന്നത്, എത്ര പ്രാക്കാണ് പ്രാകുന്നത്. ഓ, ഇത് എത്ര പഠിച്ചിട്ടും ഈ നാശം തലയിൽ കയറുന്നില്ല. അങ്ങനെ നാശം നാശം എന്ന് പറഞ്ഞ് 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 പ്രാഗി പ്രാഗി ഇത് പഠിക്കണമല്ലോ, പണ്ടാരടങ്ങാൻ, ഇനി ക്ലാസ്സിൽ ചെന്നാൽ ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടുമല്ലോ, വഴക്ക് കേൾക്കുമല്ലോ, ശപിച്ച് വേണ്ടാതെ മറ്റാർക്കോ വേണ്ടി ചെയ്യുകയാണ് നിങ്ങൾ. അങ്ങനെയല്ല, ഇഷ്ടപ്പെട്ട് പഠിക്കൂ. ഈ സമയം മാറും, ഇപ്പോഴത്തെ ഇഷ്ടങ്ങൾ മാറും, ഇപ്പോഴത്തെ താല്പര്യങ്ങൾ മാറും. ഒരു പതിനെട്ട് വയസ്സ് വരെ നിങ്ങൾ നിങ്ങൾ ബാക്കിയുള്ളവർ പറയുന്നതനുസരിച്ച് നിങ്ങളുടെ മനസ്സിലെ ഇഷ്ടങ്ങളെയൊക്കെ ഒന്ന് പരമാവധി ഒതുക്കി വെച്ച് നിങ്ങൾ മുന്നോട്ട് പോകൂ. ആ പതിനെട്ട് വയസ്സിന് ശേഷം ബാക്കിയുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതുവരെ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നിങ്ങളെ കൊണ്ട് ഒറ്റയ്ക്കാവില്ല. അങ്ങനെ നിയന്ത്രിക്കുന്നതിൽ നിങ്ങളെ വലിയ തോതിൽ സഹായിക്കുന്നവരാണ് നിങ്ങളുടെ അധ്യാപകർ, രക്ഷിതാക്കളും. അവരെ കുറച്ച് നാളൊന്ന് അനുസരിച്ച് നോക്കൂ, നിങ്ങൾക്കൊരു നഷ്ടവും വരാനില്ല. ഏതായാലും ആ അധ്യാപികയുടെ പൊട്ടിക്കരച്ചിൽ കണ്ടപ്പോൾ വല്ലാത്ത വേദനയും തോന്നി, അതിനോടൊപ്പം സന്തോഷവുമുണ്ട്. വേണം ഇത്രയും ഒരടുപ്പം, ഈ ഒരു നന്മ എല്ലാ അധ്യാപകരുടെയും മനസ്സിലുണ്ടാവണം നമ്മുടെ കുഞ്ഞുങ്ങളോട്.